വികസന പ്രഭാവത്തിൽ തുടരുമെന്ന ടാഗ്ലൈനോടെ സംസ്ഥാന സർക്കാരും സി പി എമ്മും മുന്നോട്ട്. പത്ത് വർഷത്തെ പ്രതിപക്ഷവാസം അവസാനിപ്പിച്ച് കനുഗോലു തന്ത്രപ്രഭാവത്തിൽ Congress അധികാരത്തിലേറുമോ? ഇങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇന്ന് രാഷ്ട്രീയ കേരളത്തിൽ ഉയർന്നു കേൾക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മൂന്നാം തവണയും ഭരണലക്ഷ്യം തന്നെയാണ് ഇടതുമുന്നണി ലക്ഷ്യമിടുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ആവേശം അലതല്ലുമ്പോഴും വികസന പ്രവർത്തനങ്ങളെ തന്നെയാണ് സർക്കാരും ഇടതുമുന്നണിയും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നത്. അതിനാൽ തന്നെ ജയസാധ്യതയുടെ ഘടകങ്ങൾ ഇന്ന് ഇടതിനെ ചാരിയാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ വികസന റിപ്പോർട്ടിലൂന്നിയുള്ള തുടർ പ്രവർത്തനങ്ങളാണ് സർക്കാരും ഉയർത്തിക്കാട്ടുന്നത്. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറുന്നതിനായി തെരഞ്ഞെടുത്തത് ldf വരും, എല്ലാം ശരിയാക്കുമെന്നതായിരുന്നു ഈ ടാഗ്ലൈൻ. എന്നാൽ ഇന്ന് അതിൽ നിന്നെല്ലാം ഏറെ ദൂരം പോയ സർക്കാരും പാർട്ടി നേതൃത്വവും തുടരും ടാഗ്ലൈനിലേക്ക് മാറിയതും ജനങ്ങളുടെ പ്രതീക്ഷകളേറ്റി തന്നെയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്ന സംസ്ഥാന സർക്കാരിനെ അനുകൂലമാക്കിയ ചില ഘടകങ്ങൾ ഇന്നുണ്ട്. ഭരണനിർവഹണവും അഴിമതി വിരുദ്ധതയിലൂന്നിയുള്ള ഭരണവുമാണ് ഇതിൽ ആദ്യത്തേത്. അഴിമതിക്കെതിരെ സർക്കാർ കടുത്ത നിലപാടാണ് ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ കാലത്തും സ്വീകരിച്ചത്. മുൻ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഏറെ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്ന പോലീസ് സേനയെ സംസ്ഥാനത്തിന്റെ ജനകീയ മുഖമാക്കി മാറ്റാൻ ഇന്ന് സർക്കാരിന് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ തന്നെ കൊണ്ടുവന്ന വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ ചടുലമായ നീക്കത്തിലൂടെ ചുരുങ്ങിയ മാസത്തിനുള്ളിൽ തന്നെ ഇരുപതിലധികം അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് സർക്കാർ നടപടികൾ കൈക്കൊണ്ടത്. ഈ നടപടി ജനങ്ങൾക്ക് സർക്കാരിന്റെ മേലുള്ള വിശ്വാസ്യത വർദ്ധിക്കാൻ കാരണമായി. അടുത്തത് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളും ക്ഷേമ സംരംഭങ്ങളുമാണ്. സർക്കാരിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ വളരെയധികം ജനശ്രദ്ധ നേടി. ധാരാളം തൊഴിൽ സാധ്യതകൾക്കും ഇത് വഴിവെച്ചു. സാധാരണക്കാരായ നാൽപ്പത്തിയെട്ട് ശതമാനം ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി. ലൈഫ് പദ്ധതി മൂന്ന് ലക്ഷത്തിലധികം ജനങ്ങൾക്ക് ജീവിതത്തിൽ പ്രത്യാശ പകർന്നു. നാല് ലക്ഷത്തിന് മുകളിൽ വീടുകൾ ലൈഫ് ഭവന പദ്ധതിയിലൂടെ ഒരുക്കി നൽകാനും ഇടത് സർക്കാരിന് സാധ്യമായി. സാമ്പത്തിക വളർച്ചയും അടിസ്ഥാന സൗകര്യ വികസനത്തെ ഉയർത്തിയെടുക്കാനും ldf സർക്കാർ മറന്നതുമില്ല. വർഷാവർഷം രാജ്യാന്തര കോൺക്ലേവുകൾ സംസ്ഥാനത്ത് സംഘടിപ്പിച്ച് keralam നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാണെന്ന് ലോകരാജ്യങ്ങളെ അറിയിക്കാനും നിലവിലെ സർക്കാരിന് സാധിച്ചു. ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് മുകളിൽ നിക്ഷേപം കടൽ കടന്ന് വൻകരകൾ താണ്ടിയും ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് എത്തിക്കാനും പിണറായി സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. I T രംഗത്തുണ്ടാക്കിയ കുതിച്ചുചാട്ടവും ചെറുതല്ല. മുപ്പത്തിനാലായിരം കോടിയിൽ നിന്ന് തൊണ്ണൂറായിരം കോടിയുടെ നേട്ടമാണ് I T രംഗത്തെ കയറ്റുമതിയിലൂടെ keralam നേട്ടം കൊയ്തത്. കൊച്ചി മെട്രോയുടെ പൂർത്തീകരണവും ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണവും എന്നിവയെല്ലാം സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്ന പ്രധാന കാരണങ്ങളായി മാറുകയും ചെയ്തു. സാമൂഹിക നയങ്ങളിൽ നിന്ന് വ്യതിചലിക്കാനും സർക്കാർ ധീരമായ നടപടികളാണ് കൈക്കൊണ്ടിട്ടുള്ളത്. മത്സ്യത്തൊഴിലാളി കടാശ്വാസം, പട്ടികജാതി കുടുംബങ്ങൾക്കുള്ള ഭവന പദ്ധതി തുടങ്ങി പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളെ ഒപ്പം കൂട്ടിയുള്ള നടപടികൾ ജനപ്രീതിയായിരുന്നു സർക്കാരിന് നേടിക്കൊടുത്തത്. സർക്കാരിന്റെ സുതാര്യതയും പൊതുജന ഇടപെടലുമാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നവകേരള സദസ്സിനെതിരെ പ്രതിപക്ഷം പലവിധ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിലടക്കം സർക്കാർ ഒരുക്കിയ വേദിയിലേക്ക് ബഹുജന പങ്കാളിത്തം വലിയ തോതിൽ സൃഷ്ടിച്ചായിരുന്നു സർക്കാർ ഇതിന് മറുപടി നൽകിയത്. നവകേരള സദസ്സിന്റെ ഭാഗമായി നടന്ന മുഖ്യമന്ത്രിയും പൗരപ്രമുഖരും തമ്മിലുള്ള കൂടിക്കാഴ്ചകളും ഇതിനെല്ലാം ആക്കം കൂട്ടിയതും ഈ സർക്കാരിന് വലിയ ജനപ്രീതിയായിരുന്നു സൃഷ്ടിച്ചത്. ഈ ജനസമ്പർക്ക പരിപാടി നേട്ടങ്ങൾ പരസ്യപ്പെടുത്തുക മാത്രമായിരുന്നില്ല, മറിച്ച് ഭാവി നയങ്ങളെ രൂപപ്പെടുത്തുകയും ജനങ്ങളെ അറിയിക്കുകയും കൂടിയുള്ള സുതാര്യമായ കാഴ്ചപ്പാടാണ് വോട്ടർമാർക്ക് മുന്നിൽ തുറന്നിട്ടത്. സ്ത്രീ സുരക്ഷയ്ക്കും സ്ത്രീ ശാക്തീകരണത്തിനും സർക്കാർ മുൻഗണന നൽകിയിട്ടുണ്ട്. പ്രത്യേക വകുപ്പ് തന്നെ ഇതിനായി രൂപവൽക്കരിച്ചു. മാതൃശിശുമരണ നിരക്ക് കുറയ്ക്കാനും പദ്ധതികൾ ആവിഷ്കരിച്ചു. ട്രാൻസ്ജെൻഡർ വിഷയത്തിൽ വിപ്ലവാത്മകമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാനും ഇടത് സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ഭരണം, ക്ഷേമം, സാമ്പത്തിക വികസനം എന്നിവയിലെല്ലാം സമഗ്രമായ ശ്രദ്ധയൂന്നിയുള്ള ഭരണം തുടരുമെന്ന് തന്നെയാണ് പൊതുവിൽ ഉയർന്ന ജനവികാരവും.